ലീച്ച് തെറാപ്പി ചെയ്തിട്ടുണ്ടോ? ഓ, എനിക്ക് ഈ സംഭവം കാണുമ്പോഴേ പേടിയാണേ.
അമ്മ ഇത് എങ്ങനെ ചെയ്തോ? ഡോക്ടർ, അട്ടയെ കൊണ്ട് കടിപ്പിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും റിസ്ക് ഉണ്ടോ? വെരിക്കോസ് വെയിൻ മാറുമോ? ഞാൻ എൻ്റെ അമ്മയെ കൊണ്ട് അട്ടയെ കൊണ്ട് കടിപ്പിച്ചായിരുന്നു.
അപ്പൊ പിന്നെ എന്നെക്കാട്ടി കൂടുതൽ ആധികാരികമായിട്ട് പറയാൻ പറ്റുന്ന ആർക്കാണ്?
Powered by Loka Medicity. Hello, നമസ്കാരം. ഞാൻ RJ Anjali. Varicose vein ഉള്ളവർ ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങളുണ്ടോ? മനസ്സിലാക്കിയാലോ?
ഞാൻ ഒരുപാട് കേട്ടിട്ടുള്ള ഒരു തെറ്റിദ്ധാരണപരമായിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ ഒബീസിറ്റി ഒരു ഫാക്ടറാണ്. വണ്ണം ഉള്ള ഒരാളാണെങ്കിൽ പരമാവധി വണ്ണം കുറയ്ക്കാൻ ശ്രമിക്കുക. അപ്പോൾ അതിനുവേണ്ടി ഒഴിവാക്കേണ്ട ഭക്ഷണം ഒഴിവാക്കുക എന്നല്ലാതെ ഒരു ഭക്ഷണം ഒഴിവാക്കിയത് കൊണ്ട് ചിലപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾക്ക് വ്യത്യാസം വരണമെന്നില്ല. ഭക്ഷണമായിട്ട് അതിനൊരു റിലേഷൻ സയൻറ്റിഫിക്കലി ആരും പറഞ്ഞിട്ടില്ല. ബാക്കിയുള്ളത് കേട്ടത് വിശ്വസിക്കാതിരിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്.
അട്ടയെ കൊണ്ട് കടിപ്പിക്കുമ്പോ റിസ്ക് ഉണ്ടോ? വെരിക്കോസ് വെയിൻ മാറുമോ? ഞാൻ എൻ്റെ അമ്മയെ കൊണ്ട് അട്ടയെ കൊണ്ട് കടിപ്പിച്ചായിരുന്നു.
അപ്പൊ പിന്നെ എന്നെക്കാട്ടി കൂടുതൽ ആധികാരികമായിട്ട് പറയാൻ പറ്റുന്ന ആർക്കാണ്?
കുറവില്ല, പക്ഷെ ആ സമയത്തൊരു ആശ്വാസമുണ്ട്.
അത് തന്നെയാണ്. അപ്പൊ പ്രാചീന കാലത്തെ ട്രീറ്റ്മെന്റ് ആയിട്ടുള്ള യൂസ് ചെയ്തുകൊണ്ടിരുന്ന സാധനമാണ് ഈ അട്ടയെ കൊണ്ട് കടിപ്പിക്കുക എന്നുള്ളത്. അപ്പോൾ അതിനകത്ത് ഉണ്ടാകുന്ന കോംപ്ലിക്കേഷൻസ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഇതൊന്നും ഈ സാധാരണ ഇവിടെ ഉപയോഗിക്കുന്ന അട്ടകളൊന്നും മെഡിസിനലായിട്ട് അണുവിമുക്തമായിട്ടുള്ള അട്ടയോ അങ്ങനെ കാര്യങ്ങളൊന്നും ആയിരിക്കില്ല. അപ്പോൾ എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ പല കോംപ്ലിക്കേഷൻസും ഉണ്ടാകും. ഇൻഫെക്ഷൻ പുറമേ നിന്ന് കൊണ്ടുവന്ന് നമുക്ക് തരും. ഓൾറെഡി ഉള്ള ഒരു പ്രശ്നത്തിൻ്റെ മുകളിൽ നമ്മൾ പുതിയൊരു ഇൻവൈറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങോട്ട് വരുമ്പോഴേക്കും പിന്നെ അത് ഇൻഫെക്ഷൻ ആകും. ഓൾറെഡി വെരിക്കോസ് ഉള്ള ആൾക്ക് മുറിവുകളും ഇൻഫെക്ഷനൊക്കെ വന്നു കഴിഞ്ഞാൽ പോകാനായിട്ട് വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതിന് മുകളിലാണ് നമ്മൾ അട്ട കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നത്. കൺട്രോളായിട്ട് രക്തം എടുക്കുന്ന ഒരാളല്ല. അപ്പോൾ ചിലപ്പോൾ അത് കൂടുതലായിട്ട് ബ്ലീഡിങ് ഉണ്ടായെന്ന് വരും, അല്ലെങ്കിൽ കൂടുതലായിട്ട് ബ്ലഡ് അത് സക്ക് ചെയ്യുന്ന വരും. അതിനുശേഷം അത് ഫോളോ ഓഫ് ചെയ്തതിന് ശേഷം ബ്ലീഡിങ് ഉണ്ടായെന്ന് വരും. അങ്ങനെയായിട്ട് വരുന്ന സംഭവങ്ങളൊക്കെ കോംപ്ലിക്കേഷൻസ് ഇഷ്ടം പോലെ ഉണ്ടാകും. ഈ ഇൻഫെക്ഷനാണ് ഏറ്റവും കൂടുതൽ മോശമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അങ്ങനെ ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ചിലപ്പോൾ നമുക്ക് കൊടുക്കുന്ന മരുന്നുകൾ അതിന് ഫലപ്രദമായില്ലെന്ന് വരും. അങ്ങനെ വ്രണം ചിലപ്പോൾ വലുതാവും. ചിലപ്പോൾ ഇൻഫെക്ഷൻ കൂടി കഴിഞ്ഞാൽ ചിലപ്പോൾ കാല് മുറിക്കുക എന്നുള്ള അവസ്ഥയിലൊക്കെ വരെ പോകേണ്ട വരും. അപ്പോൾ അത് നമ്മൾ നോക്കുമ്പോൾ എന്തുകൊണ്ടും സേഫ് സൈഡായിട്ട് പല ട്രീറ്റ്മെൻറ്റും ഉള്ള സമയത്ത് നമ്മൾ അത് ചൂസ് ചെയ്യുക, അതാണ് ഏറ്റവും നല്ലത്.
അട്ടയെ കൊണ്ട് കടിപ്പിച്ചിട്ട് എന്തെങ്കിലും സിവിയർ ഇഷ്യൂസുമായി OPയിൽ വന്ന പേഷ്യൻസ് ഉണ്ടോ? അങ്ങനെ എന്തെങ്കിലും കേസ് ഓർക്കുന്നുണ്ടോ?
നമുക്ക് സ്ഥലമൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, പക്ഷെ അങ്ങനെ വന്ന കണ്ടീഷൻസ് ഉണ്ട്. പക്ഷെ എന്നാൽ പോലും അത് അട്ടയെ കൊണ്ട് കടിപ്പിച്ചിട്ട് തന്നെയാണ്.
അതെന്തായിരുന്നു? എങ്ങനെയാ വന്നത്?
അതിനുശേഷം എന്താ സംഭവിച്ചെന്നാൽ ഇൻഫെക്ഷനായി. ഇൻഫെക്ഷൻ എന്ന് പറഞ്ഞാൽ അണുബാധ അത് കൂടെ കയറി വന്നിട്ട് അവിടെ വ്രണം പോലെയായി. വ്രണം പോലെയായിട്ട് കുറച്ച് നിറവ്യത്യാസം കാര്യങ്ങൾ, സെല്ലുലൈറ്റിസ് എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോവുകയും നമുക്ക് കുറേ നാളെടുത്തിട്ടാണ് അദ്ദേഹത്തിൻ്റെ ഇൻഫെക്ഷൻ കാര്യങ്ങളൊക്കെ കുറഞ്ഞിട്ട് വ്രണമൊക്കെ നല്ലപോലെ കട്ട് ചെയ്തിട്ട് പിന്നെ നമുക്ക് 4 ലെയർ ബാൻഡേജിങ് എന്നൊക്കെ പറയുന്ന കുറേ കാര്യങ്ങൾ ചെയ്ത് 4 തൊട്ട് 6 ആഴ്ചയ്ക്ക് ശേഷമാണ് അദ്ദേഹത്തിന് പൂർണ്ണമായിട്ടത് വ്യത്യാസം വന്നത്. എന്നാൽ കൂടെ നമുക്കത് അദ്ദേഹത്തിൻ്റെ അത്ര സിവിയർ അല്ലാത്തത് കൊണ്ട് നമുക്ക് കുറേയൊക്കെ നല്ല രീതിക്ക് പെട്ടെന്ന് കയറി വരാൻ പറ്റി. അതല്ലാത്തൊരു സാഹചര്യം ചിലപ്പോൾ എത്തിപ്പെടാൻ പറ്റാതെ വരിക, അല്ലെങ്കിൽ ഇൻഫെക്ഷൻ്റെ അളവ് കൂടുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതൊരു ബുദ്ധിമുട്ടാവും.